ഹലോ, അസ്സലാമു അലൈക്കും. Welcome to YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പത്ത് ഏക്കർ തോട്ടം കണ്ടു നോക്കിയാലോ? ഫുള്ളും തേക്കുണ്ട്. സൈഡ് കൂടെ എല്ലാം തേക്ക് വെച്ചിരിക്കുകയാണ്. അമ്പതിഞ്ച്, അറുപതിഞ്ച്, എഴുപതിഞ്ച് എല്ലാം ഉണ്ട്. ഈ പത്ത് ഏക്കർ തോട്ടത്തിൽ ഫുള്ളും റബ്ബർ തന്നെയാണ്. സൈഡ് കൂടെയാണ് തേക്ക് വെച്ചിരിക്കുന്നത്. എല്ലാ ഭാഗത്തു കൂടിയും വാഹനം പോകുന്നതാണ്. റബ്ബർ നൂറ്റി അഞ്ചാണ്. വെട്ടാകാത്ത തോട്ടം തന്നെയാണ്. ഈ സ്ഥലത്തിന്റെ കിടപ്പാട് ചെറുതായിട്ട് ചെരിവുണ്ട്. ലൈറ്റ് ചെരിവ് തന്നെയാണ് സ്ഥലം കിടക്കുന്നത്. എല്ലാ ഭാഗത്തു കൂടിയും വാഹനം വരുന്നതാണ്. വില ചോദിക്കുന്നത് ഒരു സ് ഒരു ഏക്കറയ്ക്ക് ഇരുപത് ലക്ഷത്ത് താഴെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ബെല്ലിക്ക് അമർത്തുക. എല്ലാ വീഡിയോസും കാണാൻ കഴിയും. സ്ഥലങ്ങൾ വാങ്ങാനോ വിൽക്കുവാനുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ലൊക്കേഷൻ പറയാം. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ മണ്ണാർക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ തന്നെ ഈ സ്ഥലം കിടക്കുന്നത്. ഈ പത്ത് ഏക്കറ സ്ഥലം ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഫുള്ളും തേക്കുണ്ട്. സൈഡിൽ കൂടെ എല്ലാം തേക്ക് തന്നെയാണ്. വില ചോദിക്കുന്നത് ഇരുപത് ഇരുപത് ലക്ഷത്ത് താഴെ. ഒരേക്കറയ്ക്ക് ഇരുപത് ലക്ഷത്ത് താഴെ. ഭൂമി ചെരിവുള്ള ഭൂമി തന്നെയാണ്. എല്ലാ ഭാഗത്തു കൂടിയും വാഹനം വരുന്നതാണ്. ചുളിവ് വിലയ്ക്ക് സ്ഥലം വേണോ? വേഗം വിളിക്കൂ. മിഷീൻ വര എല്ലാം ഉണ്ട്.
പ്ലാവുണ്ട്, ചക്ക മാങ്ങ എല്ലാം കിടക്കുന്നു, ജാതിയുണ്ട്, തെങ്ങുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം കറക്റ്റാണ്. എല്ലാ എല്ലാ രേഖകളും കറക്റ്റാണ്.